നിറച്ച് ചളിയാണ് ഇവിടൊക്കെ. ആ, ആരത്? കേറി വരി. ആ ആ, കേറ. ഞാൻ വിചാരിച്ചു നിങ്ങൾ ഇവിടെ ഇല്ലേണാവോന്ന്. ഞാനിവിടെ അല്ലാതെ വേറെ എവിടേക്ക് പോവാനാ? ഇവിടെ തന്നെ ഉണ്ടാവും. ഇങ്ങോട്ട് വരി. വെച്ച മളെ നടന്നു കൊയങ്ങി ഞാന്. ഈ മഴ, ആ മഴ തന്നെയാണ്. എന്ന് തുടങ്ങിയ മഴ ഇനിയിപ്പൊ അധികം ദിവസമൊന്നും ഉണ്ടാവൂലെന്നൊക്കെയാണ് പറഞ്ഞേക്കണത്. അല്ല, എന്താ വിസയിച്ച് ഇങ്ങോട്ടൊരു വരവൊക്കെ? വിസയിച്ച് എന്താന്നോ? അപ്പൊ ഇജല്ലേടി പറഞ്ഞിരുന്നത് അന്റെ മകൻക്ക് ഒരു കല്യാണാലോചന വേണമെന്നുള്ളത്. ആദ്യായിട്ട് വന്നതാ ഞാനിപ്പോ. അതെ, എവിടുന്നാണ്? അത് വളാഞ്ചേരിന്നാണ്. നല്ല കുട്ടിയാണ്. ആ ചെക്കനോട് ഞാൻ ചോദിച്ചിട്ടില്ല. ഇനി ഓൻ എന്താ പറയണാണാവോ. ഓൻക്ക് ഇപ്പൊ തന്നെ കല്യാണമൊന്നും വേണ്ടാന്നാണ് ഓൻ പറയണതേ. എന്താ ഓൻക്ക് പറ്റായി? ഫസ്റ്റത്തേനെ വേഗം കൊണ്ടുപോയി ഒഴിവാക്കിയില്ല നിങ്ങളെല്ലാരും കൂടി. ഇനിയിപ്പോ എവിടുന്നാ എന്റെ മകൻക്ക് വേറെ ഒന്നിനെ കിട്ടുവോ? കിട്ടൂല. അപ്പൊ ഇതന്നെ ഇജ്ജ് എങ്ങനെയും ആലോചിക്കാൻ നോക്ക്. ഇജ്ജ് എന്റെ മകൻക്ക് വിളിച്ചിട്ടൊന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു നോക്ക്. അപ്പൊ അറിയാലോ ഓൻ എന്താ പറയണെന്നുള്ളത്. എന്തായാലും ഞാൻ നാളെ വരാന്നുള്ളത് ഓലോട് പറയും ചെയ്തിക്കണ്. ഇനിയിപ്പൊ എന്താ കാട്ടല്? ഉം എന്തായാലും അവനോട് ചോദിച്ചു നോക്കട്ടെ. പെണ്ണ് രണ്ടാം കെട്ടാണോ? ആ, രണ്ടാം കെട്ട് തന്നെയാണ്. എന്റെ മകനിപ്പൊ രണ്ടാം കെട്ട് തന്നെയല്ലേ. ഓളത് ഓളെ മാപ്പിള മരിച്ചതാണ്. അല്ലേ പിന്നെ എന്റെ മകൻ ഒഴിവാക്കിയതല്ലേ. ആ ഒരു വ്യത്യാസം ഉണ്ടാവും. നല്ല കുട്ടിയാണ്. പിന്നെ ഇപ്പൊ പഠിക്കാണ് എന്നാ പറഞ്ഞേട്ടത്. ഞാൻ കണ്ടിക്കണ്, നല്ല രസമുള്ള ഒരു കുട്ടി തന്നെയാണ്. ഉം എന്താ അപ്പൊ ഓള് ഇവിടുന്ന് പോയത് ഓളെ സ്വഭാവ ഗുണം കൊണ്ടല്ല പോയിക്കണത്. അല്ലാതെ ഞാനൊന്നും ഓളെ ഇവിടുന്ന് ആട്ടിയതൊന്നുമല്ല. ഞാനും എന്റെ മകളും ആ കാര്യത്തിൽ നിരപരാധിയാണ്. ഓൻക്ക് പറ്റിയില്ല. ഓ രണ്ടാളും ഒന്ന് രണ്ടും പറഞ്ഞങ്ങാണ്ട് ഓള് ഇറങ്ങിപ്പോയി. അതിനിപ്പോ ഞമ്മളിപ്പോ എന്താ കാട്ടുന്നത്? എന്തായാലും ഞാൻ നാളെ വരാന്നുള്ളത് ഓലോട് പറയും ചെയ്തിക്കണ്. ഇനിയിപ്പോ എന്താ കാട്ടല്? ആ, ഇജ്ജ് ഇവിടെ ഉണ്ടായിന്ന? ഇജ്ജ് പോയിട്ടൊന്നുമില്ല പെരേക്ക്? ഞാൻ വന്നിട്ട് മൂന്നാല് ദിവസമായിട്ടുള്ളൂ. ആ, ഇങ്ങളെ ഇടയ്ക്കൊക്കെയല്ലേ ഇപ്പൊ ആ കുട്ടി വരാനുള്ളത്. എങ്ങനെയെങ്കിലും നല്ല പോലെ നിന്നോണ്ട്. ഇനി ഫസ്റ്റത്തെ പെണ്ണിന്റെ പോലെ ഇട്ടിട്ട് ഇതിനിട്ട് കാട്ടാൻ നിക്കണ്ട. പിന്നെ ഒരു കല്യാണമൊന്നും മകൻക്ക് വരൂല. അത് ഞാൻ അപ്പൊ തന്നെ പറഞ്ഞുതരാം. ഞാനൊന്നും കാട്ടിയതൊന്നല്ല ഓള് പോയത്. ഓ രണ്ടാളും കൂടി തിരക്കൂടിയിട്ട് പോയതല്ലേ. എന്റെ മേത്ത് കൂടുന്നു.
സ്വത്ത് മുതലൊക്കെ ഉണ്ടെന്നിട്ട് ഓൾക്ക് നമ്മളതിലൊക്കെ ഒത്തിട്ടുള്ള ആൾക്കാരെന്നെ. സ്വത്ത് മുതലും എന്ന് പറഞ്ഞാല് അങ്ങനെ വലിയ സ്വത്ത് മുതലുള്ള ആൾക്കാരൊന്നുമല്ല. ഒരു പെരയുണ്ട്, സ്ഥലവും ഉണ്ട്, അത്ര തന്നെ ഉള്ളു, വേറെ ഒന്നുമില്ല. വാപ്പ മരിക്കും ചെയ്തിക്കണ്. ഏ ആകെ ആ ഒരു പെരയും പറമ്പും തന്നെ ഉള്ളൂ. ഈ അങ്ങനത്തൊക്കെ പെരേന്ന് കെട്ടുകന്ന് പറയുമ്പോ ഓന്റെ ആദ്യത്തെ പെണ്ണുങ്ങൾ തന്നെ പത്തമ്പത് പവന്റെ സ്വർണം കൊടുന്നിക്കണല്ലോ. ഇവളിപ്പോ ഒന്നുമില്ലാതെ വരുമ്പോ നാട്ടുകാരിപ്പൊ എന്താ പറഞ്ഞുണ്ടാക്കുക? ഏയ് ആൾക്കാര് ചോദിക്കൂല എന്റെ മകൻക്ക് ഇപ്പൊ ഇതാണോ കിട്ടിയത് എന്ന്. ഞങ്ങളെ നിലയും വിലൊക്കെ ഒന്ന് നോക്കണ്ടേ? അന്റെ മകന്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോളേ ഇതന്നെ കിട്ടിയത് മഹാഭാഗ്യാണ്. ഇനി മുന്തിയോടത്തുനിന്ന് വേണമെന്നുണ്ടെങ്കിലേ നിങ്ങൾ തന്നെ നോക്കേണ്ടി വരും. ഇന്നെ കൊണ്ട് പറ്റൂല, എന്റെ അടുത്ത് ഇപ്പൊ ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഇഞ്ച എന്റെ മകനോട് പറഞ്ഞ് സമ്മ സംസാരിച്ചു. എന്നോടും കൂടിയൊക്കെ പറയാനുള്ളത് നല്ലപോലെ നിന്നിട്ടുണ്ടെങ്കിൽ നിക്കാ. ഇല്ലേ ആദ്യത്തെ ആങ്ങളുടെ പെണ്ണുങ്ങളൊക്കെ കാട്ടീന്ന പോലെ ഇപ്പൊ ഇതിനെ കാട്ടാന്നുള്ളതേ അത് വിചാരിക്കണ്ട, പിന്നെ ഒന്നും നടക്കൂല. ഞാൻ എന്നോട് പ്രത്യേകിച്ച് പറയണ എന്താന്ന് വെച്ചാൽ എന്റെ സ്വഭാവം അത്രക്ക് നന്നു, അതുകൊണ്ട് പറയാണ്. ഉം നമ്മൾ തമ്മിലുള്ള ഒരു ബന്ധത്തിന്റെ പുറത്തപ്പ ഞാൻ ഈ കല്യാണം നേരാക്കിയത്. ഇനിയിപ്പോ ഓലെ ഞാൻ പറ്റിക്കാണെന്നുള്ള പേരിൽ ഓൾക്ക് വിളിച്ചോണം, എനിക്ക് അതാ ഒരു പേടിയുള്ളൂ. എന്തായാലും ചെക്കനൊന്ന് നന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ട് കൊണ്ടിയാണ്. എന്തേലും ചായ വെള്ളം എന്തേലും എടുത്തരാ ഞാന്. വേണ്ട വേണ്ട, വെള്ളമൊന്നും വേണ്ട, ഈ മഴയത്ത് ഇപ്പൊ വെള്ളം കുടിച്ചാനാ. ഞാൻ എന്തായാലും അവിടെ പോവാണ്, വൈകുന്നേരത്ത് വിളിച്ചോണ്ടു. ആ ഞാൻ പോയിട്ടടി. എനിക്ക് ഇനി ഒന്ന് രണ്ട് സ്ഥലത്തും കൂടി പോവാണ്ടേ. ഓനാണിന്ന് ഇതേ വിളിച്ചിട്ട് ഒരു സ്വൈര്യം തരുന്നില്ല. പെണ്ണിന്റെ കല്യാണം ആവാനും ഇരിക്കണ്. എന്നാ ആയിക്കോട്ടെ എന്നാല്. എന്താടി പെണ്ണെ കാട്ടുക? ഓനെ വേറെ രണ്ടാമത് ഇപ്പൊ കല്യാണം കഴിപ്പിക്കണ? ഓന്റെ എല്ലാ കാര്യങ്ങളും ഇപ്പൊ ഞമ്മളെ അടുത്താണല്ലോ. ഓൻ പൈസ അയക്കണതും ചെയ്യണൊക്കെ ഇപ്പൊ ഞമ്മക്ക് രണ്ടാക്കുവാണ്. ഇപ്പൊ ഒരു കല്യാണം കൂടി കഴിച്ചിട്ടുണ്ടെങ്കി ഇപ്പൊ ആ ഓളെ പേർക്കാവോന്നുള്ളൊരു പേടി ഉമ്മാക്കുണ്ട്. എന്ത് തീരുമാനം? ഓനെ കൊണ്ട് വേറെ പെണ്ണെട്ടിച്ചാളി. അല്ല അപ്പൊ എന്താ കാട്ടണത്? എനിക്ക് പണിയെടുക്കാൻ എന്തായാലും വെച്ച. ആ പണിയെടുക്കേണ്ട കാര്യമാവുമ്പോ പിന്നെ ഒരാൾ ഇവിടെ വാണല്ലോ. നിന്നെ കൊണ്ടൊന്ന് വെച്ച പേറാനി. പിന്നെ ഇജ്ജാണെന്നുണ്ടെങ്കിൽ പണിയെടുക്കാനും വല്ലാതെ കൂടൂലല്ലോ. ഞാൻ വിളിച്ചു നൊലോളിച്ചാ മാത്രല്ലേ ഇജ്ജൊന്ന് കൂടുള്ളൂ എന്റെ പിന്നാലെ പണിയെടുക്കാന്. പോളൊക്കെ ചോദിക്കണ കേട്ടില്ലേ, അനക്ക് മാപ്പിളോർക്ക് പോവാനായിട്ടില്ലേന്ന്. ഇതാണ് ഇപ്പൊ എല്ലാരും പറയണത്, ഇജ്ജ് എന്നും ഇജ്ജിന്റെ അടുത്ത് ഇങ്ങനെ നിന്നാ മതി, മാപ്പിളന്റെ പെരേക്ക് പോവൊന്നും വേണ്ട. ഇനി പോവാ ആ ഒരുത്തിനെ ഇങ്ങോട്ട് കല്യാണം കഴിപ്പിച്ച് കൊടുന്ന ഇനിയിപ്പൊ എന്താ പാടുന്ന് ആർക്കറിയാം. മറ്റോളെ പോലെ ഒന്ന് ആയാ മതിയായിരുന്നു പാവായിട്ട്. എന്നാ പിന്നെ ഓളെ പണ്ട് മുതലൊക്കെ നമുക്ക് വാങ്ങിയേക്കും ചെയ്യാലോ. ഇതിപ്പോ എന്തൊക്കെയാണ് ആവുള്ളത്. എന്തായാലും നാളെ ഞാനൊന്ന് പോയോക്കട്ടെ. ആദ്യം എന്റെ ആങ്ങളക്കൊന്ന് വിളിച്ചു തരട്ടെ. ഫോൺ എടുത്തു കൊടുന്ന. ആ.
അല്ലാ, എന്തൊക്കെയാണാവോ ഇനി പോൻ പറയാ. എന്താ വിളിച്ചോക്കട്ടെ. ഓനല്ലേ അന്ന് പറഞ്ഞീന്ന് ഇപ്പൊ തന്നെ കല്യാണം ഒന്നും വേണ്ടാന്നൊക്കെ. ഇനി വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടാണാവോ ഗൾഫില്? ഒന്നും പറയാൻ പറ്റൂല. എന്റെ ആങ്ങളേണി ഓന്റെ സ്വഭാവം കാരണം തന്നെ മറ്റേ പെണ്ണിട്ട് പോയത്, കള്ളും കുടിച്ചു വന്നുങ്ങാണ്ട്.
ഏ തള്ള വിളിക്കണ്ട ഇനിയിപ്പോ പൈസക്ക് എന്തേലും ആയിക്കാരും, അല്ലാതെ വിളിക്കൂലല്ലോ. ഹലോ.
ആ ഹലോ, ഇജ്ജ് പണിക്കിറങ്ങാരായോ?
ആ ഞാൻ ആ പണിക്കിറങ്ങാൻ നിൽക്കുക. എന്താ ഉണ്ട്?
എടാ പിന്നെ ആ ബ്രോക്കർ ഉണ്ട് അനക്കൊരു കല്യാണാലോചന കൊടുന്നിട്ട്, ഇവിടെ വളാഞ്ചേരിന്നത്ര. അപ്പൊ നാളെ ഒന്ന് പോയി കാണട്ടേന്ന് പറയാൻ വേണ്ടിട്ടേന്നു.
കല്യാണോ? എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ട.
അതെങ്ങനെ ശരിയാവുക? അനക്ക് വേണ്ടാന്ന് പറഞ്ഞാല് ഇതിന്റെ ഉള്ളിൽ ഒരാളും മനസ്സിലൊന്നും വേണ്ടേ? അന്റെ പെങ്ങളെ അങ്ങോട്ട് കെട്ടിച്ചോടത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കി എനിക്കൊരു തുണക്കൊന്നും വേണ്ടേ? എനിക്ക് വെജ്ജ. ഒന്നാമത് ഈ പണിയെടുത്ത് ഞാൻ മടുത്തുക്കണു.
ആ ഒന്ന് കെട്ടിയതിന് ഞാൻ ആകെ ഇടങ്ങറി നടക്കുമ്പോൾ ഇനി രണ്ടാമതൊന്ന്.
എടാ നല്ല കുട്ടിയാണ് എന്നാണ് പറയണത്. അന്റെ ഈ സ്വഭാവം കാരണം തന്നെയല്ലേ മറ്റേ പെണ്ണ് അന്നിട്ട് എറിഞ്ഞു പോയത്. ഇനിയിപ്പൊ ഇജ്ജ് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. ആദ്യം ഇജ്ജ് നന്നാവാൻ നോക്ക്. കള്ളും കുടിച്ച് വന്നെങ്ങാണ്ട് തിരക്കും പടിയും കൂടിയിട്ട്.
ആ ഇന്റെ കയ്യിലിരിപ്പ് മാത്രം അവിടെ ഉണ്ടല്ലോ ഒരുത്തി. ആ ഇങ്ങളും അതിൽ പങ്ക് പങ്കുള്ള ആൾ തന്നെയാണ്. എന്റെ മേതുക്ക് മാത്രം ഇതാക്കണ്ട കേട്ടോ.
ആ ഇപ്പൊ എന്റെ മേത്ത് കിട്ടമ്മാളെ കുട്ടി. ഞാൻ ഓള് അന്നെ പറഞ്ഞപ്പോ ഞാൻ അന്നൊന്ന് സപ്പോർട്ട് ചെയ്ത് വർത്താനം പറഞ്ഞു. അതപ്പോ ഇത്ര വലിയ തെറ്റ്? ഇത് വേണമെന്നുണ്ടെങ്കി കണ്ടാ മതി. പിന്നെ പഠിക്കാൻ പോണ പെണ്ണാണ് എന്നാണ് ഓല് പറഞ്ഞത്. എന്താ ഇപ്പൊ കാട്ട് വെച്ചിട്ടാണ്.
ആ ഇനിയിപ്പോ ഒരു പഠിപ്പുള്ളവളെ ഇപ്പൊ ഇനിയിപ്പോ എന്റെ തലമ കെട്ടിയേക്കണ നിങ്ങള്. ഒരു കാര്യം ഞാൻ പറയാം, കല്യാണം കഴിഞ്ഞിട്ട് പഠിക്കാൻ പോണോ, എനിക്ക് അത് ചെയ്യണത് ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് നടക്കണ കാര്യമില്ല കേട്ടോ. ഇന്റെ ഇത് പഠിപ്പിക്കാൻ പൈസ പൈസ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ആ പഠിപ്പിക്കൊന്നും വേണ്ട, പഠിപ്പിക്കാന്നുള്ള ആ ഒരു വാക്ക് കൊടുത്താ മതി. ഇപ്പൊ എല്ലാരും ഇപ്പൊ അത് പാലിച്ചിട്ടൊന്നുമല്ല പെണ്ണുങ്ങളെ കൊല്ലണോന്ന്. പിന്നെ ഇവിടെ വന്ന സ്വാഭാവികമായിട്ടും അത് മാറിക്കോളും. അതൊന്നും ഇപ്പൊ നോക്കൊന്നും വേണ്ട. ഏഹ് എന്താ ഇപ്പൊ കല്യാണം കേൾപ്പിച്ചിട്ട് എന്താ പഠിക്കാനാ വിടുന്നത്? എന്നായിക്കും നല്ല ഓൽക്കോലെ പെരന്റെ ഉള്ളിൽ ഇരുത്തിയാ പോരെ.
ആ, നാളെ എന്തായാലും ഞാൻ പോയി എന്നിട്ടേ വിവരം പറയാം എന്നോട്. ഫോട്ടോ ഞാൻ വിട്ടരണ്ട്.
ആ, ഇങ്ങള് പോയി കൺ കാണേ, കണ്ടിട്ടൊന്ന് നിങ്ങക്ക് പറ്റിയ നോക്കി. ആ, എനിക്ക് ഫോട്ടോ എന്തെങ്കിലും വാട്സപ്പ് ചെയ്താട്ടി. ആ, കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ നോക്കാം. ആ, ഞാൻ എനിക്ക് സമയക്കണേ.
ആ, എന്നാ ഇജ്ജ് പൊയ്ക്കൊന്നാല്. എന്നാ ശരി.
ഇനിയിപ്പോ ഒരു പെണ്ണ് കാണല് മനുഷ്യൻ എങ്ങനെയെങ്കിലും ഒരു പത്ത് റുപ്യ കയ്യിലുണ്ടാക്കാൻ വിചാരിച്ചു നോക്കുമ്പോ അപ്പൊ തള്ളക്ക് ഇനി ഇതിനും കൂടി കെട്ടിപ്പോകുന്ന തല നിരക്കുണ്ടാക്കിയിട്ട് പോകാനേക്കും. അപ്പോൾ ഞാൻ കള്ളുടിയനാണ് ഇതാക്കാൻ ഒരാന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കി അതിനും കൂടും. ആ, എന്തായാലും ഇനി പോലും പോയിട്ടേ ഫോട്ടോ വിടാന്ന് പറഞ്ഞതല്ലേ. ഫോട്ടോ കൊണ്ടിട്ട് ഇനിയിപ്പോ എങ്ങനെ നോക്കാം. കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിലേ ആലോചിച്ച് നോക്കാം.
എന്താ പറഞ്ഞുമ്മ? ഓ എന്ത് പറയണ്? ഓൻക്ക് ഇഞ്ഞും തോന്നിയ പോലെ നടക്കാൻ വേണ്ടിട്ടേക്കാരം ഓൻക്ക് കല്യാണം വേണ്ടാന്ന് പറയണേ. അതൊന്നും പറഞ്ഞാ ശരിയാവൂലല്ലോ. ഇതിന്റെ ഉള്ളിൽ ഒരാള് വേണ്ട. എനിക്ക് പണികളും എടുക്കാൻ വെച്ച അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഇജ്ജല്ലേ ഉള്ളത്, അനക്ക് കട്ടുമോക്ക് കൊടുന്നേരണം തിന്നാനുള്ളതൊക്കെ. എന്നെ കൊണ്ടൊന്നും പറ്റൂല. എന്തായാലും ഓള് വരട്ടെ. പാവം പിടിച്ച പെണ്ണാണ് എന്നല്ലേ ഇപ്പൊ ബ്രോക്കർ പറഞ്ഞത്, പാവപ്പെട്ട പെരയത്തേണ് എന്നൊക്കെ. ആ, അപ്പൊ എന്തായാലും പെണ്ണും നല്ല പെണ്ണെന്നെ ഇക്കാരം. നമ്മളെ താളത്തിനൊത്ത് തുള്ളിക്കോളും. ഓനും തന്നെ കുറച്ചൊന്ന് വരച്ച വരയിൽ നിർത്താൻ ഇപ്പൊ കുറച്ച് പൈസ ഓൻ അയക്കുള്ളൂ. ഇനി ഫുള്ള് പൈസ ഞാൻ ഓനെ കൊണ്ട് അയപ്പിക്കും. ഉം ആ, എന്തായാലും നല്ലതാ. എന്തായാലും കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പണ്ട് മുതലൊക്കെ ഇപ്പൊ നമ്മക്ക് എടുക്കാലോ. നിങ്ങൾക്ക് അറിയില്ല എന്റെ പെരപ്പണി അവിടെ കിടക്കണത്. ആ, അതൊക്കെ കൂടെ കണ്ടിട്ട് തന്നെയാണ് ഞാൻ ഇപ്പൊ ഇതിന് നിക്കണത്. എന്തെങ്കിലും ഒരു മൂന്നാല് പവന്റെ പണ്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ഊരി വാങ്ങാലോ. എന്നിട്ട് എന്റെ പെരപ്പണിക്ക് എടുക്കും ചേച്ച. ഉം എന്തായാലും ഒന്ന് പോയോക്കണം നാളെ. എന്തായാലും നിങ്ങൾ നാളെ പോയോക്കി, അപ്പൊ അറിയാലോ എന്താ പാട് എന്നുള്ളതൊക്കെ. ഉം നോക്കി നോക്കി. എന്തായാലും ഇപ്പൊ ഇന്റെ ആങ്ങളുടെ സ്വഭാവം ഇപ്പൊ നല്ല സ്വഭാവം ഒന്നും അല്ലല്ലോ. നാട്ടുകാര് ഇപ്പൊ അതന്നല്ലേ പറയണത്. എങ്ങനെയായാലും ഇപ്പൊ ഈ കല്യാണമെങ്കിലും നടന്നു കിട്ടിയാ മതി. ഫൗസിയ, എന്തമ്മ? ഞാനേ എന്നാണ് ചെല്ലട്ടെട്ടാ. ആ ആ ഓല് വരില്ലേ? ആ, ഓൽക്കൊന്ന് വിളിച്ചോക്കണം, ഇറങ്ങുമ്പോ വിളിക്കാൻ പറഞ്ഞതേന്ന്. ഇനിയിപ്പൊ എന്തായാലും പോയി കണ്ടിട്ട് വരാം. ആ, ആയിക്കോട്ടെ, എന്നാ വേഗം പോയിട്ട് വരി. ആ, ഞാൻ വേഗം വരാം. ഇജ്ജ് വാതിലൊക്കെ അടച്ചിട്ട് നല്ലപോലെ ഇരുന്നോ. ആ ആ.
വിളിച്ചു നോക്കട്ടെ ഇനി ഇറങ്ങണേന് മുന്നേ. ആ ഹലോ, എവിടെ എത്തി? ആ, ഞാൻ ദേ ഇറങ്ങാണ്. ആ, എന്നാ അവിടെ നിക്ക്, ഞാനവിടെ വരാം. ഇതെവിടെ സ്ഥലം? ആ, എന്നാ ഒരുമിച്ച് പോവാ എന്നാല്. ഞാൻ അവിടെ എത്തിയിട്ട് വിളിക്കാം. ആ ആ ആ, ആയിക്കോട്ടെ. നേരെ എത്ര ഈ പെമ്പറന്നോള് ഇത് എവിടെ പോയി കിടക്കണു? ആ ആ ഓട്ടോറിക്ഷയിൽ ഇപ്പൊ ആരാ വന്നിറങ്ങിയേ? ആ, വരുന്നുണ്ട്. ഓ, മേക്കപ്പ് ഒക്കെ കുറച്ചും കൂടി ചെയ്തോളൂ തള്ളക്ക്. പ്രായമായില്ലേ, എന്നാലും മേക്കപ്പിന് ഇതിനൊന്നും ഒരു കുറവുമില്ല. ഉം. ആ, ഇതിവിടെ വന്ന് നിക്കണ്ട. ഞാൻ എത്രോരം ആൾക്കാരോട് ചോദിച്ചിട്ടാച്ചിട്ടാ ഈ സ്ഥലം ഒന്ന് മനസ്സിലാക്കിയിരിക്കണത്. അത് ഈ ഒരു പൊന്തയും കാടും നിറഞ്ഞൊരു സ്ഥലം. ആ, പെട്ടെന്ന് കാണൂല എന്നെ. എന്നാ വരി. ആ, ഇത് കൊറേ നേരമായ വന്നിട്ട്? ഇല്ല, ഞാൻ അതിപ്പോ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. അല്ല, നിങ്ങള് നിങ്ങളെ മകനോട് പറഞ്ഞാ വരുന്നത്? ആ, ചെക്കനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചെക്കൻ നിങ്ങള് പോയി കണ്ടിട്ട് വരി, ഫോട്ടോ മുട്ടരീന്നാ പറഞ്ഞത്. എന്താ ആവാണാവോ. ആ, ഇതാ ആ കാണുന്ന പെരേണ്. ഏത് ആ കാണുന്ന പെരേ? ഇതാ ഇജ്ജ് പറഞ്ഞത് പെരേ സ്ഥലൊക്കെ ഉണ്ട് എന്നുള്ളത്. ഇതിനിപ്പോ പെരാന്ന് പറയോ? എന്താ അപ്പൊ ഒരു പെരയും സ്ഥലമൊക്കെ ഇല്ലേ? അതന്നെ ധാരാളം. ഓല് രണ്ടാളും മാത്രല്ലേ ഉള്ളൂ അതിന്റെ ഉള്ളില്. പിന്നെ ഇപ്പൊ വലിയ പെരയും കൂടി ഒന്നും വേണമെന്നൊന്നുമില്ലല്ലോ. കണ്ടാലും മതി. ഞങ്ങക്ക് എന്തായാലും ചേരുന്ന ബന്ധമൊന്നും അല്ല ഇപ്പൊ ഇത്. ഇനിയിപ്പൊ ഇത് കാണാനൊന്നും നിക്കണ്ട, നമുക്ക് തിരിച്ചു പോയാലോ? കുട്ടിനെ കാണാൻ നല്ല രസമുണ്ട്, അത് നോക്കിയാ പോരെ. പിന്നെ ഓളിപ്പോ നിങ്ങളെ പെരന്റെ ഉള്ളിലേക്കല്ലേ വന്ന് കേറാനുള്ളത്, അല്ലാതെ പോ ഇങ്ങണ്ടല്ലല്ലോ വരാനുള്ളത്. ഓൻ ഇപ്പൊ ഗൾഫിലേക്കാരോ, ഓൻ അങ്ങനെ ഇങ്ങനെയൊന്നും വരില്ല. പിന്നെ ഓളാണ്, ഓളെപ്പോഴെങ്കിലും അല്ലേ ഇങ്ങോട്ട് വരുള്ളൂ. അതൊന്നും ഇപ്പൊ നോക്കിയിട്ട് കാര്യമില്ല, ഇങ്ങോട്ട് വരി. വല്ലാത്തൊരു കഥ. എന്നാടെ നടക്ക് പോയി നോക്ക. ഏടി, എന്താ ഇത് കോലൊരു വൃത്തിയില്ല വെടുപ്പുമില്ല ഒന്നുമില്ലാത്തൊരു പെര. എന്തായാലും ആ ഒരു പെണ്ണുള്ളതല്ലേ ഇതിന്റെ ഉള്ളില്. ഇനിയിപ്പൊ എന്റെ പെരന്റെ ഉള്ളിൽ കേറിയാലും ഇപ്പൊ തന്നെയല്ല അവസ്ഥ. ഓള് ഇതൊക്കെ നേരാക്കുവോ? തേങ്ങ ഒക്കെ ഉണ്ട് തെങ്ങുമ്മ. ആ നിങ്ങളോ? ആ വന്ന് ചെക്കന്റെ ഉമ്മ അവിടെ പുറത്തുണ്ട്. പെണ്ണില്ല ഇവിടെ? അതെ, ആ ഓള് ഇവിടെ ഉണ്ട്. ആ എന്നാ ഓളോട് വേഗം മാറ്റിട്ട് ഇങ്ങോട്ട് വരാൻ പറ. ഞാൻ ഓലെ അങ്ങോട്ട് വിളിക്കാം. താത്താ ഇങ്ങോട്ട് പോരി. ആ കേറാ. ആ, വല്ലാത്തൊരു എടങ്ങേറ് വന്ന് പെടും ചെയ്ത്. ഉം.
പെര കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായോ?
ആ കൊറച്ചൊക്കെ ബുദ്ധിമുട്ടായി. ഇങ്ങനൊരു സ്ഥലം ചോദിക്കുമ്പോ തന്നെ ആൾക്കാർക്ക് അറിയണില്ല. ഇതാണ് ഉമ്മ. ചെക്കൻ ഗൾഫിലാണല്ലോ. പിന്നെ ഉമ്മാക്ക് പറ്റിയാ പിന്നെ ഓനക്കും പറ്റും. ഉമ്മാന്റെ ഇഷ്ടാണ് ആകെ ഓൻ നോക്ക. ആ നിങ്ങക്ക് എന്തേലും ചോദിച്ചാനും പറയാനുണ്ടെങ്കി ഞാൻ ചോദിച്ചോളി. ഞാൻ എന്റെ ഇത് ഇത്രേ ഉള്ളൂ, കൊടുന്ന് കാണിക്കല്.
സുഖല്ലേ ഇങ്ങക്ക്?
ആ എന്താ ഇങ്ങനൊക്കെ പോണു, കൊഴപ്പൊന്നുമില്ല.
ഒക്കെ ഇവിടില്ലേ?
ഇല്ല, ഓൻ ഇവിടെ ഇല്ല, ഓൻ ഗൾഫിലാണ്. അപ്പൊ എനിക്ക് പറ്റി കഴിഞ്ഞാല് ഫോട്ടോ എടുത്ത് വിടാനാ പറഞ്ഞത്. എന്റെ ഇഷ്ടാണ് ഇപ്പൊ ഓൻ നോക്കുള്ളൂ. ഫസ്റ്റത്തെ കാര്യൊക്കെ അറിയാലോ, നമ്മള് പറഞ്ഞിട്ടുണ്ടാവൂല്ലോ നിങ്ങളോട്. ആ പെണ്ണ് നമ്മളെ കുടുംബത്തിക്ക് പറ്റിയല്ല. ഒരു ഒരുമാതിരി ഒരു സ്വഭാവേന്നു. ഒരു പണിയെടുക്കൂല. എന്നാ പണിയെടുക്കണായിട്ട് വൃത്തിയാവോ? അതും ചെയ്യൂല. പിന്നെ എന്നും ഓല് തമ്മില് തല്ലും തിരക്കൊക്കെ ആയി അങ്ങനെ ഒഴിവാക്കിയതാണ്. എന്നിട്ട് പിന്നെ ആള് ഗൾഫിക്ക് പോയി. അല്ല, എന്നിട്ട് പെണ്ണെവിടെ? ആ എന്നാ ഞാൻ ഓളെ വിളിച്ചിട്ട് വരാം. ആ എന്നാ ഇജ്ജ് പോയിട്ട് പെണ്ണിനെ വിളിച്ചിട്ട് വാ. ആ എന്തത്തെ പെരേടി ഇത്, കാണുമ്പോ തന്നെ ഛർദിക്കാൻ വരുന്നുണ്ട്. ഇതിനൊക്കെ ഒരു പെരാന്ന് പറയോ? ഉം അനക്ക് ഇങ്ങനത്തൊക്കെയാണല്ലോ കിട്ടിയത്. എന്നാലും എന്റെ മകൻക്ക് എന്റെ മകൻ കുറച്ച് കള്ളു കുടിച്ചു വിചാരിച്ചിട്ടേ ഇങ്ങനത്തെ സ്ഥലത്തുനിന്നൊന്നും പെണ്ണ് കെട്ടേണ്ട കാര്യമൊന്നുമില്ല എന്റെ കുട്ടിക്ക്. നല്ല നല്ല ബന്ധം വേറെ വരും. ഇത് എന്തത്താണ്? ഇനിയിപ്പൊ പെണ്ണെന്ത് കോലാന്ന് ആർക്കറിയാ? നിങ്ങൾ പെരന്റെ കാര്യം വിടി. പെരല്ല ഇപ്പൊ ഏറ്റവും വലുത്. നിങ്ങളെ മകൻക്കൊരു കല്യാണം വേണ്ടേ? ഓന്റെ സ്വഭാവമൊക്കെ ഏബലൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓളും കൂടി നിങ്ങക്ക് കിട്ടൂല. ഈ ഓളെന്നല്ല, ഈ പഞ്ചായത്തിൽ നിന്ന് നിങ്ങളെ മകൻക്ക് വേറെ ഒരു പെണ്ണിനെ കിട്ടൂല. നിങ്ങൾ മിണ്ടാതിരിക്കും. നിങ്ങൾ നിങ്ങൾ നിങ്ങളെ സ്റ്റാൻഡേർഡൊക്കെ ഒന്ന് വിട്ടിട്ടേ മകൻക്ക് വേറെ കല്യാണം വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഒതുങ്ങണത് നല്ലതാണ്.
ഉം. എന്തൊക്കെയാ പറയണോ? എടി മോളെ, ഓലാ വന്നിക്കണ്, ഇജ്ജ് ഇങ്ങട് വായോ. ഉമ്മ ഞാൻ ഇപ്പൊ വരണമ്മ. ചെക്കനൊന്നും വന്നിട്ടില്ല, ഓന്റെ ഉമ്മയാണ്. ഓന്റെ ഉമ്മാക്ക് പറ്റാലേ ഓൻക്ക് പറ്റുള്ളൂ. ഇജ്ജൊന്ന് ഇങ്ങോട്ട് വന്നാ വേഗം വായോ, ഓല എന്നെ അവിടെ കാത്തിക്കുണ്ട്. ഞാണ്ട് വരങ്ങൾ നടക്കി. ആ ആ ഇതാണ് കുട്ടി. ആ ഇജ്ജിപ്പൊ പഠിക്കാണ്? ഓള് പഠിക്കുന്നുണ്ട് ഇപ്പൊ, കമ്പ്യൂട്ടറിന്റെതാ പഠിക്കണത്. ഇനി കല്യാണം കഴിഞ്ഞാല് ഇനിയും പഠിക്കണം എന്നാണ് ഓള് പറയണത്. ഇത്രയും പഠിപ്പിച്ചതല്ലേ കല്യാണം കഴിഞ്ഞിട്ടോ? ആ പഠിപ്പിക്കൊക്കെ ചെജ്ജ, അതിനൊന്നും കൊഴപ്പൊന്നുമില്ല. ഓന്റെ ആദ്യത്തെ പെണ്ണുങ്ങള് പോയിന്ന് പഠിക്കാനൊക്കെ. പിന്നെ പഠിക്കാൻ പോയി പോയി പോയിട്ട് അവിടെ ഉള്ള ഒരു ചെക്കനായിട്ട് ലോക്യത്തിലൊക്കെ ആയി. അങ്ങനെയൊക്കെയാണ് ഇവര് തമ്മില് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ആ ഓൻക്ക് വലിയൊരു താല്പര്യമൊന്നും ഇല്ല, എന്നാലും ഞാൻ പറഞ്ഞു നോക്കാം.
എന്നാ ഞാൻ ചായ എടുക്കാം, നിങ്ങൾ ഇരിക്കി.
വേണ്ട വേണ്ട, ചായ ഒന്നും വേണ്ട. ഞാൻ അങ്ങനെ പുറത്തുനിന്നൊന്നും ചായ കുടിക്കലില്ല. പുറത്തേക്ക് ഇറങ്ങിയൊക്കെ അതിന്റെ ശീലമൊന്നുമില്ല. പിന്നെ ചായ തീരെയും പറ്റൂല എനിക്ക്.
അല്ല, ഇവളെ മാപ്പിള ഒഴിവാക്കിയതാണോ അതോ മരിച്ചതാ?
ആ ഓളെ മാപ്പിള മരിച്ചതാണ്. ആക്സിഡന്റ് ആയിരുന്നു. ഇപ്പൊ ഒരു ഒരു കൊല്ലായിട്ടുള്ളൂ മരിച്ചിട്ട്. ഉം. എന്നാ ഞമ്മക്കണ്ട് ഇറങ്ങിയാലോ? എന്നാ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ. എന്തായാലും വിവരം ഞാൻ പറയാ. ഒരു ഫോട്ടോ ഇഞ്ച് ഇവളെ ഫോണിക്കൊന്ന് വിട്ടു കൊടുക്കൊണ്ടു, ഓനക്കൊന്ന് അയച്ചു കൊടുക്കാനേ. ഇനിയിപ്പോ ഓന്റെ ഇഷ്ടം കൂടി നോക്കണം. എന്റെ ഇഷ്ടം മാത്രം നോക്കിയിട്ട് കാര്യമില്ലല്ലോ. കുട്ടികൾ തമ്മിലല്ലേ ജീവിക്കാനുള്ളത്. എന്നാ ഞങ്ങളാണ്ട് ഇറങ്ങട്ടെട്ടാ. ആ ആയിക്കോട്ടെ. അത് ഞാൻ ഇപ്പൊ വരട്ടാ, നിങ്ങളവിടെ നിക്കി. ആ എന്നാ ഇജ്ജ് വേണ്ട വായോ, ഞാൻ ഇവിടെ നിക്കാം. എന്താണാവലെ ഓലെ തീരുമാനം? ഓലെ മകൻക്ക് പറ്റുവാണാവലെ? ഇതാണ് ഇമ്മ. ഇമ്മ കുറച്ച് ചൊടിയുണ്ട് എന്ന് മാത്രം. അത് പണ്ടത്തെ പണക്കാരാണ്, അത് അതിന്റെ ഒരു അഹങ്കാരം കുറച്ചുണ്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇനിയിപ്പോ എന്തായാലും ഓൻക്ക് എന്തായാലും ഫോട്ടോ ഒന്ന് വിട്ടു കൊടുക്കട്ടെ. എന്നിട്ട് ഓന്റെ അഭിപ്രായം എന്താ വെച്ചാൽ അതേപോലെ ഞാൻ പറയാ.
കണ്ടാലും മതി പേരയും കൂടി. ഇനി ഓ ഇന്റെ നേർക്ക് എടുക്കുവാണാവോ പടച്ചോനെ. പെണ്ണൊന്നും കൊഴപ്പൊന്നുമില്ല, വൃത്തി വെളുപ്പും തീരെ ഇല്ല. കണ്ടില്ലേ ഒരു മിറ്റൊക്കെ കെടുക്കണ കോലം. ഇപ്പളത് എവിടെ? ഉം എങ്ങനെയെങ്കിലും നടന്ന് കിട്ടിയാ മതിയല്ലോ. മോല് പറഞ്ഞാല് അത്യാവശ്യം പൈസ ഉള്ള ആൾക്കാരൊക്കെയാണ്. പഠിക്കണം എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പഠിക്കും ചെയ്യാം. എന്നാ ഞാനാണ്ട് ഇറങ്ങട്ടെ, ഞാൻ വിളിക്കാം. ആ എന്നാ പോവല്ലേ? ആ പോവന്ന വായോ. അല്ല, എന്താ ഇപ്പൊ നിങ്ങളെ അഭിപ്രായം? എന്ത് തീരുമാനം? എന്തത്തെ പേരയും കൂടിയാണത്? അവിടുന്നൊക്കെ തുള്ളി പച്ചവെള്ളം കുടിച്ചാൻ പറ്റുമോ? കാണുന്നുണ്ടെങ്കി ദാഹിച്ചിട്ട് നിക്കാനും വെച്ച. ഞാൻ അതിന് പുറത്തു പോയാലൊക്കെ എല്ലായിടത്തുനിന്ന് തിന്നലൊക്കെ ഉണ്ട്. ആ പെരയും കൂടിയും കണ്ടിട്ട് തന്നെ ആകെ ഛർദിക്കാൻ വരുന്നുണ്ട്. നിങ്ങൾ അത് വിടി, കുട്ടി എങ്ങനെയുണ്ട്? കുട്ടി കൊഴപ്പൊന്നുമില്ല, പെണ്ണിനെ കാണാനൊക്കെ രസമുണ്ട്. ആ പെണ്ണ് നന്നുന്നുണ്ടെങ്കി ആ പെരയും കൂടി അങ്ങനെ കിടക്കും. ആ അമ്മരെ നാല് പുറമൊക്കെ ഒന്ന് അടിച്ചു വാരി നേരാക്കി കൂടെ. പെണ്ണുന്ന് കണക്കാ തള്ളിയും കണക്കാ. ഇനിയിപ്പൊ എന്തായാലേ ചെക്കനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ. ഓനക്ക് എന്തായാലും ആ ഫോട്ടോ ഒന്ന് വിട്ടു നോക്ക്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു നോക്കിയാ മതി. ഓ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓനല്ലല്ലോ ഇപ്പൊ ഇതിന്റെ ഉള്ളിൽ നിക്കണത്. ഇനിയിപ്പോ ഓൾ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ തള്ള ഒറ്റയ്ക്കേക്കാരം ഇതിന്റെ ഉള്ളില്. അപ്പൊ ഓൽക്ക് അതൊന്നും പ്രശ്നമില്ല. നിങ്ങൾ ഇനിയിപ്പൊ അതൊന്നും കാര്യാക്കണ്ട. എന്തായാലേ ഫോട്ടോ വിട്ടുതരാ, എന്നിട്ട് ചെക്കനോട് ചോദിച്ചിട്ട് നിങ്ങൾ വിളിക്ക എന്തായാലും. എന്നാ ഇജ്ജ് പോരുന്നില്ലാണ്ട്? ഇല്ല, നോക്ക് നീ ഒന്ന് രണ്ട് പെരയിലും കൂടി കേറാണ്ട്. നിങ്ങൾ എന്നാ പോയിക്കോളി. ഇവിടുന്ന് ഇവിടെ ഇറങ്ങി നിന്നാ ബസ് കിട്ടും. ആ ഞാൻ ഇവിടുന്ന് ബസ്സിന് പോയിക്കോളാം. എന്നാ ഇജ്ജ് ഇനി വിളിച്ചോണ്ടു. ഉം അപ്പൊ തള്ളക്ക് പേരയും കൂടി നോക്കായിട്ടാ. മകൻ കള്ളും കഞ്ചാവും വലിച്ചങ്ങാട് നടന്നിട്ട് നല്ലൊരു പെണ്ണിനെ കൊണ്ടുപോയി ഒഴിവാക്കി. എന്നിട്ട് തള്ളക്ക് രണ്ടാമത് ഇനി ഒരാളും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ ഞാനിപ്പോ ഈ കല്യാണത്തിന് തന്നെ നിന്നത്. അല്ല ഇപ്പൊ ആ കുട്ടീനെ എടങ്ങറാക്കാൻ പൂതി ഉണ്ടായിട്ടൊന്നുമല്ല. തള്ളക്ക് പേരയും കൂടിയും പറ്റൂല അത്ര. വേറെ ഏതേലും നോക്കിക്കോട്ടെ പറ്റിയില്ലാന്നുണ്ടെങ്കിൽ എന്റെ അടുത്ത് ഇപ്പൊ അതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. കൊറേ പൗഡറും കൊറേ ലിപ്സ്റ്റിക്കും എഴുതിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങും മനുഷ്യന്മാരായിട്ട് ഇടങ്ങറാക്കാൻ. എന്താ ഇപ്പൊ അന്റെ അഭിപ്രായം? അനക്ക് സമ്മതല്ലേ? എന്താ അഭിപ്രായം അമ്മ? ചെക്കനൊന്നും കാണാൻ വന്നിട്ടൊന്നുമില്ലല്ലോ. ചെക്കന്റെ അമ്മല്ലേ വന്നിക്കണത്. തള്ളക്ക് കുറച്ച് കൂടുതലാ, കണ്ടാ അറിയാം. ഞാൻ പോയി ഇടങ്ങറാവാൻ വേണ്ടിട്ട്.
ഓനക്ക് ഫോട്ടോ വിട്ടു കൊടുക്കാനല്ലേ പറഞ്ഞത്? ഫോട്ടോ വിട്ടു കൊടുക്ക, എന്നിട്ടൊക്കെ അറിയാലോ. പഠിപ്പിക്കൂന്നാ തള്ളനോട് ചോദിച്ചപ്പോ തള്ള എന്താ പറഞ്ഞത്? തള്ളക്കന്നെ തീരെ ഉറപ്പില്ല പഠിപ്പിക്കുന്നുള്ളത്. ഇനിയൊക്കെ അവിടെ ചെന്നാ പഠിക്കാനൊന്നും പറ്റുണ്ടാവൂല. ഇജാന്നും കാര്യാക്കണ്ട. ഇപ്പൊ താത്ത പറഞ്ഞു കേട്ടില്ല, ആ തള്ളക്ക് കുറച്ച് ഉം ശുണ്ഠി കൂടുതലാണെന്ന്. ഇജാന്നും കാര്യാക്കണ്ട, കല്യാണം കഴിഞ്ഞ ഒക്കെ ശരിയായിക്കോളും. പിന്നെ ഇപ്പൊ ഓൻ ഓന്റെ സമ്മതം കിട്ടിയാ മതിയല്ലോ അനക്ക് എന്തും ചെയ്യാന്. ഇതൊക്കെ നല്ല ഭാഗ്യാണ്, ഇത്രയും പൈസക്കാർക്കൊക്കെ കല്യാണാലോചന വരികന്ന് പറഞ്ഞാല്. നമ്മടെ കുട്ടി എടങ്ങറാവാതെ ജീവിക്കാലോ. പടച്ചോനെ, കുട്ടിയുടെ കാര്യം ഒന്ന് നല്ലപോലെ നടന്നു കിട്ടിയാ മതിയായിരുന്നു. എത്ര കാലിച്ചിട്ടാ നിന്റെ അടുത്ത് ഇങ്ങനെ നിർത്തുക അതിനെ. ഈ പെരം കൂടിയൊക്കെ ഏക്കാരം ഓലെ പ്രശ്നം ഉണ്ടാവുക. അതുകൊണ്ടേക്കാരം വെള്ളമൊന്നും വേണ്ട പറഞ്ഞ്. എന്തായാലും.